കഴിഞ്ഞ ദിവസം ബിനു അടിമാലിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി ക്യാമറാമാൻ ജിനീഷ് രംഗത്തെത്തിയിരുന്നു ജിനീഷ് പറയുന്ന കാര്യങ്ങളൊക്കെ ചിലത് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു തനിക്കെതിരെയോ ആരൊക്കെയോ ഗൂഢാലോചനകൾ നടത്തുന്നു എന്നുള്ളതാണ് ഒൻപത് ലക്ഷത്തോളം രൂപയാണ് ജിനീഷ് എന്ന ക്യാമറാമാൻ ബിനു അടിമാലിയോട് ചോദിച്ചത് താൻ പൊട്ടിക്കരഞ്ഞ കൊണ്ടാണ് നടന്ന സംഭവങ്ങൾ വ്യക്തമാക്കിയത് ഒരു ചാനലിൽ ഷൂട്ടിംഗ് നടക്കുന്നു കേരളത്തിൽ നമ്പർ വൺ ചാനലാണ് ആ ചാനലിൽ ഒരു ഷൂട്ടിങ് നടന്നിട്ട് ആ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ ഞാൻ ഒരാളെ ഒരു വ്യക്തി ഞാൻ എൻ്റെ കേസ് വിടും ഒരു വ്യക്തി ഒരു ഒരാളെ റൂമിലിട്ട് ചവിട്ടി കൂട്ടി കൊല്ല കൊല ചെയ്ത് ക്യാമറ തല്ലിപ്പൊളിച്ചു എന്ന് പറയുന്നു ഈ ഇത് കഴിഞ്ഞാൽ ഈ വ്യക്തി എങ്ങനെ ഇറങ്ങിപ്പോകും മുഖം പൊട്ടും ഇപ്പൊ ഇടിച്ച ആൾ അവൻ ആണല്ലേ തിരിച്ചു എന്നെ ഇടിക്കാൻ പാടില്ലേ എന്റെ ദേഹത്തൊരു പാട് വേണ്ടേ അല്ലെങ്കിൽ ആ പറഞ്ഞ ആളുടെ ദേഹത്ത് ഒരു പാട് നഷം കൊണ്ട പാടോ നട്ടു വലിച്ചു കീറു എന്തെങ്കിലും മുഖത്തിടിക്കാം വായിന്ന് ചോര വരാം മൂക്കീന്ന് ചോര വരാം ഇതെല്ലാം വേണ്ടേ വരാം ക്യാമറ തല്ലി പൊളിച്ചു തന്നെ ആ ക്യാമറ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ അന്ന് തന്നെ പുള്ളി മേടിച്ചു പോയി ഒന്ന് മോ മെഡിക്കൽ റിപ്പോർട്ട് കാണിക്കാൻ പറഞ്ഞു ആ മെഡിക്കൽ റിപ്പോർട്ടിൽ ദേഹത്ത് ഒരു രോമം പോലും ഈ പിടിവലിയുമ്പോൾ അങ്ങനെയെങ്കിലും പൊഴിയാനോ ഒഴിഞ്ഞിട്ടില്ല രണ്ട് കേരളത്തിലെ ഒരു നമ്പർ വൺ ചാനലാണ് ഫ്ലവേഴ്സ് അതിൽ വലിയ ഒരു ഡയറക്ടറുണ്ട് ഇതിൻ്റെ എഡൊക്കെ ശ്രീകണ്ഠൻ സാറിനെ പോലെയുള്ള വലിയ ആളുകളാണ് എന്നെപ്പോലുള്ള ഒരു കലാകാരനെ അവിടെ കിടന്നൊരു വിഷയം ഉണ്ടാക്കിയാൽ അന്ന് എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ട് പിന്നെ ഷൂട്ടിങ് വെച്ച് കഴിഞ്ഞ് നടക്കുമോ സുഹൃത്തേന് ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോൾ ഷൂട്ടിങ് പിന്നെ കാണും അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ ഷൂട്ടിങ്ങിനെ വിളിച്ചല്ലോ ഇത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് എന്നെ അല്ലെങ്കിൽ അപ്പം ആ ഉച്ച കഴിഞ്ഞ് സ്റ്റാർ മാജിക്കിൽ ബിനോടിമാലും മാത്രമല്ല ഭയങ്കര കഴിവുള്ള ആളുകൾ എല്ലാവരും ഞാനില്ലേലും ഷൂട്ട് ഞാനില്ലാതെ ഷൂട്ട് അത്ര ഷൂട്ട് കടന്നു എന്നെ ഞാൻ അത്ര ഒരു വിഷയം ഉണ്ടായെങ്കിൽ എന്നെ അവിടെ വെച്ച് ഷൂട്ട് ചെയ്യുക ഡയറക്ടർ പോലെ അത്രയ്ക്ക് പവറുള്ള ആളുകളാണവര് ഡയറക്ടറാണ് എൻ്റെ ബാക്കി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി ഒരു പ്രസ്ഥാനത്തേക്ക് വന്നപ്പോൾ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ അവിടെ കിടന്ന ഒരുത്തിനെ അഹങ്കാരം കാണിച്ച് നിങ്ങളുടെ കൂടെ ഉള്ള ഒരുത്തിനെ തല്ലിക്കഴിഞ്ഞാൽ അവനെ ചേറ്റി അവിടെ ഇരുത്തു എന്തായിരിക്കും അവസ്ഥ നടപടി എടുക്കാം ചാനൽ നടപടി എടുക്കൂലേ ചാനൽ എൻ്റെ പേരിൽ കേസ് കൊടുക്കുകയോ ഇല്ലയോ കൊടുക്കുക ചാനൽ ഫ്ലവേഴ്സ് ചാനൽ എൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ടില്ല ഒന്ന് രണ്ട് ഈ ഉച്ച കഴിഞ്ഞ് ഷൂട്ടിംഗ് ആണോ കോമഡിയാണ് ചെയ്യണേ ഇത്രയും വലിയ വിഷയം ഉണ്ടായിട്ട് ഞാൻ കോമഡി അവിടെയെന്ന് വെച്ച് പറയാൻ എനിക്ക് പറ്റുമോ ഇല്ല അതും നടന്നില്ല സ്റ്റേഷനിൽ പോയിട്ട് മെഡിക്കൽ റിപ്പോർട്ടിനകത്ത് ഒരു പോറൽ പോലും പറ്റിയിട്ടില്ല ക്യാമറയ്ക്ക് പോറൽ പോലും പറ്റിയിട്ടില്ല പിന്നെ നമുക്ക് ശ്രുതിയുടെ വീട്ടിൽ പോയി ഞാൻ ഷോ കാണിച്ചു ഒരു മനുഷ്യൻ ഒരു ആക്സിഡന്റ് പറ്റിയിട്ടല്ലോ നമുക്ക് നോർമൽ നമ്മൾ ഈ നിൽക്കുന്ന മൈൻഡ് ആയിരിക്കില്ല നമ്മുടെ മൈൻഡ് നമ്മുടെ മൈൻഡ് മാറും ഒരാക്സിഡന്റ് ആക്സിഡന്റ് പറ്റി പെട്ടെന്ന് ഒരു വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ എന്നാൽ ശരി ഒരു ചായ കുടിച്ചിട്ടാകാം എന്ന് നമ്മൾ ചിന്തിക്കില്ല നമ്മുടെ മൈൻഡ് പേരൊക്കെ എന്റെ ചിന്ത എനിക്ക് ലോൺ അടക്കണം എന്റെ വീട് ലോണാ വണ്ടികൾ ലോണാ ഇത്രയും സാധനങ്ങളുടെ ലോൺ അടക്കും ദൈവമേ ഞാൻ എങ്ങനെ ഇതിനകത്ത് എഴുന്നേൽക്കാൻ നോക്കുവോ ഈ സമയത്ത് പോയി ഫേമസ് ആവാൻ നോക്കൂ സുധിയുടെ വീട്ടിൽ പോയി സിമ്പതി കുടിച്ചു പറ്റാൻ നോക്കൂ ഒരിക്കലും ഈ പറയുന്ന ഒരു കാര്യവും നടക്കാതെ അങ്ങനെ നടക്കണവാനൊക്കെ മനുഷ്യനായിരിക്കില്ല ഞാൻ മനുഷ്യനാണെന്നാണ് എന്റെ ഒരു വിചാരം ഏ ഇത് പറഞ്ഞ പോലെ ആ ഇതിനകത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പോയിന്റ് അല്ല എന്ന് പറയാന്നുണ്ടോ ഏതെങ്കിലും ഒരെണ്ണം എൻ്റെ പേരിൽ നടപടി എടുക്കുള്ള ചാനൽ അന്ന് തന്നെ എന്റെ പേര് അത് തന്നെ ഒരു തെളിവല്ല എൻ്റെ സുഹൃത്തെ അമ്പത് ലക്ഷം രൂപ എന്നോട് ചോദിച്ചേക്കുന്നു ഒൻപത് ലക്ഷം രൂപ അവന്റെ ക്യാമറ തല്ലി പൊളിച്ചതിന് ഒമ്പത് ലക്ഷം രൂപ വേണമെന്നും അവൻ പറഞ്ഞത് ഈ പോലീസുകാർ പറയട്ടെ പാലാരിവട്ട സ്റ്റേഷനിലെ നിങ്ങൾക്ക് ഏതെങ്കിലും ചാനലിലേ ഏത് ചാനലിൽ എന്തും നിങ്ങൾക്ക് കിട്ടുമെന്ന് ചോദിക്കാലോ എന്റെ ആരും സ്വന്തക്കാരല്ല അവിടെ ഇരിക്കണവർ സുഹൃത്തായി വേറൊരു കാര്യമുണ്ട് നമ്മളൊരു ആർട്ടിസ്റ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട് നമുക്ക് പരസ്യമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോകാൻ പറ്റാത്ത സ്ഥലമുണ്ട് അല്ലേ നമ്മളൊരു ബാറി കേറി നമുക്ക് പരസ്യമായിട്ട് കേറുപാൻ പറ്റില്ല നമ്മളിപ്പോൾ ഒരു ഒരു ആരെങ്കിലും ഒരാൾ വിളിച്ചാൽ പോലും നമുക്ക് അത് ഏത് രീതിയിൽ ആരാധന മൊത്തം വിളിച്ചാൽ പോലും നമ്മളുടെ നമുക്ക് നമ്മൾ ചിന്തിക്കണം ഒരു കോൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയാണോ ചതിക്കാൻ വേണ്ടിയാണോ എന്ന് ചിന്തിച്ചിട്ടായിരിക്കും നമ്മൾ മറുപടി പോലും പറയാൻ പാടുള്ളൂ അത് ഫേമസ് ആയ എല്ലാവരും അങ്ങനെ തന്നെയാ അല്ലേ ആ അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തി ഞാൻ അവരുടെ മേക്കപ്പില് അവരുടെ കോസ്റ്റ്യൂമിൽ നിന്ന് നിൽക്കണം ഞാൻ ഒരാളെ ഇടിച്ച് അവനെ അവശതയാക്കി എന്ന് പറഞ്ഞാൽ ഈ ആളെ അഡ്മിറ്റ് ആവണമല്ലോ ഹോസ്പിറ്റലില് ആ അഡ്മിറ്റ് ആയിട്ടില്ലല്ലോ ഏക്കടെ ദേഹത്തൊരു പോറലില്ലല്ലോ ഞാൻ ബാഹുബലിയിലെ നായകനല്ല അമ്പത് പേര് പിടിച്ചു മാറ്റി എന്ത് എന്താ പറയണേ നിനക്ക് ഇത് കേട്ടിട്ട് കോമൺ ആയിട്ട് ഒരാൾ ഫേമസ് ആവാൻ വേണ്ടി ഒരു കഥ ഉണ്ടാക്കി പറഞ്ഞു അത് ഞാൻ ഒമ്പത് ലക്ഷം രൂപ ഞാൻ കൊടുക്കണെന്ന് പറഞ്ഞു എന്ത് മര്യാദകൾ എൻ്റെ അടുത്ത് ഇത് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി പലരും ഈ ജിനീഷെന്ന് പറഞ്ഞ വ്യക്തിയെ വിളിച്ചപ്പോ അവര് പറയണത് അവരോട് പറയണേ എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല നഷ്ടപ്പെടാൻ ആ പുള്ളിക്കേ ഉള്ളൂ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ ഭൂമിയിൽ ജീവിക്കണ്ടേ അവൻ നഷ്ടപ്പെടുത്തി അവൻ എന്നെ ഈ ഇത്രയും രീതിയിൽ പറഞ്ഞു ഈ സോഷ്യൽ മീഡിയ എന്തോ ഒരു ചീത്ത വിളി മോശക്കാരനായി ഞാൻ മോശക്കാരനായില്ലേ ഇതാണ് സത്യത്തിൽ ഇതിനകത്ത് അപ്പുറത്തേക്ക് വേറെ പറയാനൊന്നും ഇല്ല അതിനകത്ത് അപ്പുറത്തേക്ക് ഇനി വേറെ ഒന്നും പറയാനില്ല തല്ലിയോ അതിന് മറുപടി തന്നു ക്യാമറ വെല്ലുവിളിച്ചു അതിന് മറുപടി തന്നു ഏഹ് ചാനലിന് എന്നെ എടുത്തു കളയണമല്ലോ അത് കഴിഞ്ഞ് ഞാൻ എന്നെ ഷൂട്ടിന് വിളിച്ചു അത് കഴിഞ്ഞിട്ട് ഷെഡ്യൂള് ഷൂട്ടിന് വിളിച്ചു പിന്നെ ഞാൻ രണ്ട് കുറച്ച് ദിവസം ഞാൻ ഷൂട്ടിന് മാറിയെന്നു വെച്ചാൽ എന്റെ മോൻ വിദേശ പഠനവുമായി ബന്ധപ്പെട്ടിട്ട് ലോൺ വെച്ചത്തൊക്കെയാണ് സംഭവം ചെയ്യണേ എന്റെ നാട്ടിലെ സ്ഥലത്തിൻ്റെ ഒക്കെ കിടപ്പള്ളി ബ്രാഞ്ചിലൊക്കെ വെച്ചത്തൊക്കെയാണ് സംഭവം നമ്മൾ ചെയ്യണേ അപ്പോ ഈ അവിടുത്തെ പേപ്പർ എടുക്കാൻ പോകണമെങ്കിൽ ദേവികുളം പോണം. ഈ സമയത്തായിരിക്കും ഇവിടെ ഷൂട്ട് അതിനിടയ്ക്ക് ഏജൻസിയിൽ നിന്ന് വിളിച്ച് പൈ ഇത് റെഡിയായി ആയി എന്താ വി സാറേന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വിളി ഇതെല്ലാം കൂടെ അവന് കഴിഞ്ഞ മാസം ഒക്കെ പോണ്ടതാണ് അപ്പം അതിൻ്റെ കുറെ ഓട്ടങ്ങളുമായി ബന്ധപ്പെട്ട് രണ്ടും ഞാൻ പറഞ്ഞു അനൂപ് സാറിൻ്റെ അടുത്ത് വന്ന് സാറേ ഇങ്ങനെ കുറച്ച് ഓട്ടമുണ്ട് എനിക്കൊന്ന് മാറി നിൽക്കേണ്ട ഒരു കാര്യമുണ്ട് അതുകൊണ്ട് ഞാൻ ജസ്റ്റ് മാറി അത് കഴിഞ്ഞു തന്നെ വിളിച്ചല്ലോ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഷൂട്ടിന് വീട്ടിലല്ലേ വന്നേ ഇക്കൂടുതൽ ഞാനിപ്പോൾ എന്താ പറയണേ ഇനി കൂടുതൽ എനിക്കൊന്നും പറയാനില്ല ഉള്ളൂ ഇതാണ് സത്യം ഈ പറഞ്ഞതില് ഇതീ കൂടുതൽ ഒരു ഒരു ചാനലിൽ നമ്മളെ എടുത്ത് കളയണ്ടേ അതൊന്നുമില്ല നിങ്ങൾ ചെയ്യും അതിൻ്റെ ഡയറക്ടർ വലിയ പൊസിഷനിലും വ്യക്തിത്വമുള്ള ആളാണ് അതിൻ്റെ ഹെഡ് ശ്രീകണ്ഠ സാർ ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ വലിയ ആളുകളാ ഞാൻ ഒരു തെറ്റെയ്ത് എന്നെ പിടിച്ച് വീണ്ടും വിളിച്ച് തെറ്റുമോ ഇല്ല അത് മാത്രം ചിന്തിച്ചാൽ പോരെ